കേരളത്തിൻ്റെ പ്രസിദ്ധമായ തൃശ്ശൂർ പൂരം നടക്കുന്ന ഈ വരുന്ന April 19-നാണ്. അതും വിവാദങ്ങൾക്ക് നടുവിലാണ്. ആന എഴുന്നള്ളിപ്പുമായിട്ടും അതിൻ്റെ പൂരം നടത്തിപ്പുമായിട്ടും നിരവധി പ്രശ്നങ്ങളുള്ള നടുവിലാണ് നിൽക്കുന്നത്. ഇനിയും അതിൻ്റെ പരിപൂർണമായ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. പക്ഷേ ഗംഭീരമാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അത് തൃശ്ശൂർക്കാരുടെ മാത്രം പൂരമല്ല, കേരളത്തിൻ്റെ മൊത്തം ഒരാഘോഷമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും യഥാർത്ഥ തൃശ്ശൂർ പൂരം നടക്കാൻ പോണത് April 26-നാണ്. അന്ന് മൂന്ന് കൊമ്പന്മാരിൽ ആരാണ് തിടമ്പേറ്റുക എന്ന് ആകാംക്ഷയോടെ കേരളം ഉറ്റുനോക്കുകയാണ്. തൃശ്ശൂരിൻ്റെ തെരഞ്ഞെടുപ്പ് പൂരത്തിന് തിടമ്പേറ്റുന്നത് ആര്? അതൊരു വലിയ ബിഗ് ക്വസ്റ്റ്യനാണ് സത്യത്തിൽ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇന്നലെ പുറത്തു വന്ന പി മാർക്ക് മാതൃഭൂമി സർവേ പ്രകാരം വലിയ രസകരമായ ഒരു സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ജയസാധ്യത മുരളീധരന് 34%, 32% സുനിൽകുമാറിന്, തൊട്ടുപിറകിലായി 31% നമ്മുടെ sureshgopi. ഈ ഏറ്റവും പുറകിലുള്ള ആളും ഏറ്റവും മുമ്പിലുള്ള ആളും തമ്മിലുള്ള വ്യത്യാസം തന്നെ 3%. ഈ 3% പ്ലസ് ആൻഡ് മൈനസസ് എല്ലാ സർവേയും പറയുന്നതാണ്. അപ്പോൾ ഇതിൽ വലിയൊരു അട്ടിമറി സാധ്യതയുണ്ട്. ആരും ചെയ്യുക, ഈ മൂന്ന് കൊമ്പന്മാരിൽ ആര് വേണമെങ്കിൽ തിടമ്പേറ്റാന്നുള്ളതാണ് സത്യം. ഇതൊരു വലിയ രസകരമായ പ്രൊപ്പോർഷനാണ്. ഇതിൽ നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ആര് തിടമ്പേറ്റുന്നാണ് തോന്നുന്നത്? കാരണം കഴിഞ്ഞ തവണ 28% വോട്ട് നേടിയ sureshgopi ഇത്തവണ അത് 31-ലെത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 3% വർധന. എന്നാൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 40% വോട്ട് കിട്ടിയ TN പ്രതാപൻ്റെ പാർട്ടിക്കാരൻ കുത്തനതാണത് 34-ലേക്ക് വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നു CPIയുടെ വോട്ട് അതേ പെർസെൻറ്റേജിൽ തന്നെ തുടരുന്നു, അല്ലെങ്കിൽ നേരിയ വർധന, 1% വർധന മാത്രം. മാതൃഭൂമിയുടെ ഈ സർവേ യാഥാർത്ഥ്യത്തിനോട് തൊട്ടടുത്ത് നിൽക്കുകയാണെങ്കിൽ എന്തത്ഭുതവും സംഭവിക്കാം. sureshgopi വിജയിക്കാനുള്ള സാധ്യതയുണ്ട്, സുനിൽകുമാറിന് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്, മുരളീധരൻ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും തുല്യ സാധ്യതയാണ്. ഇതൊരു സർവേയിൽ 34% വെച്ച് മുന്നിലാണ് മുരളീധരൻ എന്ന് പറഞ്ഞാലും ഈ അവസാന ലാപ്പിൽ, ഈ അവസാന ഒരാഴ്ചയിൽ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും എത്രത്തോളം വോട്ടർമാരെ സ്വാധീനിക്കുന്നുവോ അതനുസരിച്ച് അവിടുത്തെ ഈ ഫലം മാറി മറിയാം. ആ മാറിമറിച്ചിലിനനുസരിച്ചിരിക്കും തിടമ്പേറ്റുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പൂരത്തിന് അവരായിരിക്കും തിടമ്പേറ്റുക. ഇതിലൊട്ടും തന്നെ സംശയമില്ല. കാരണം sureshgopi അവിടെ അതിഗംഭീരമായ ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതേസമയം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ TN Prathapan നടത്തിയ ഇതിന് മുമ്പുള്ള നമ്മളൊരു എപ്പിസോഡിൽ നമ്മളത് പറഞ്ഞിരുന്നു, ആ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ സുനിൽകുമാർ സത്യത്തിൽ രാജാജി നേടിയ വോട്ടിൽ നിന്ന് കുറച്ച് ബഹുദൂരം മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ സർവേ കാണിക്കുന്നത്. പക്ഷെ അവസാന റൗണ്ടിൽ എന്തെങ്കിലും കാണിച്ചാൽ ആ മായ ജാലം എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ. കാരണം സുനിൽകുമാർ ആ നാട്ടുകാരനാണ്. കാരണം ഓരോരുത്തർക്കും വളരെ പരിചിതമായ മുഖമാണ്. കാരണം പൂരത്തിൻ്റെയൊക്കെ നമ്മൾ ഈ thrissur pooram എന്നൊക്കെ പറയുമ്പോൾ തന്നെ സുനിൽകുമാറിൻ്റെ മുഖമില്ലാണ്ട് നമുക്ക് തൃശ്ശൂർ പൂരത്തെ ഓർക്കാനേ പറ്റില്ല. കാരണം അത്രമാത്രം അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് സുനിൽകുമാർ അത്ഭുതം സൃഷ്ടിച്ചുകൂടായികയില്ല. എന്നാൽ നമ്മുടെ സുരേഷ് ഗോപിയെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എല്ലാ അടവും പറ്റിയിരിക്കുകയാണ്. കാരണം മോദിയായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്കും NDA അവിടെ അധികാരത്തിൽ വരുമെന്ന് ഏറെക്കുറെ ഉറപ്പുള്ള സ്ഥിതിക്കും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കേരളത്തിന് നേടിയെടുക്കാൻ പറ്റും. കാരണം മറ്റ് രണ്ട് മണ്ഡലങ്ങളിലെ വിജയസാധ്യം, ഇപ്പം മുരളീധരൻ മത്സരിക്കുന്നിടത്തായാലും ചന്ദ്രശേഖർ മത്സരിക്കുന്നിടത്തായാലും അതിൻ്റെ ഒരു സാധ്യത സുരേഷ് ഗോപിയെ അപേക്ഷിച്ച് വളരെ മങ്ങിയതായതുകൊണ്ട് തീർച്ചയായും കേരളത്തിനൊരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടാനുള്ള സാധ്യത തൃശ്ശൂരിൽ നിന്നായിരിക്കും. അതിന് തർക്കമില്ല. പക്ഷേ അതെത്രമാത്രം തൃശ്ശൂരിലെ ജനങ്ങൾ ഏറ്റുവാങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അംഗീകരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പ് പൂരത്തിൽ ഈ 3 പേരും ഈക്വലി എലിജിബിളാണെന്ന് തന്നെ നമുക്ക് പറയാം. 3 പേരും അതിഗംഭീരമായ പ്രകടനമാണ്. അതാണ് ഈ സർവേ കാണിക്കുന്നത്. ഈ സർവേകളൊക്കെ നമുക്ക് 100% പിന്നെ റിലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷെ അവിടുത്തെ ഒരു പൾസ് നമ്മൾ നോക്കുമ്പോൾ 3 പേരുടെയും പ്രവർത്തനം ഗംഭീരാണെന്ന് തന്നെ പറയാം. തീർച്ചയായും കൂടുതൽ പരിക്ക് പറ്റുന്നത് മുരളീധരനാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എന്നുള്ള കഴിഞ്ഞ ഇലക്ഷനെ അപേക്ഷിച്ചെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നോക്കാം നമുക്ക്. കാരണം April 26 കഴിഞ്ഞാലും റിസൾട്ട് ജൂൺ 4 വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. പക്ഷേ 26-ന് ആ വിധി എഴുതും. ആ തിടമ്പേറ്റിയത് നമുക്ക് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ജൂൺ 4-ന് ആരാണ് തിടമ്പേറ്റിയതെന്ന് നമുക്കറിയാൻ കഴിയും. Thank you. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.